നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിൽ നിന്നുള്ള ആക്രമണങ്ങൾ ചെറുക്കാനായിരുന്നു ചെങ്കടലിൽ ഹമാസിനെ അനുകൂലിക്കുന്ന ഹൂതി അടക്കമുള്ള സംഘടനകൾ ആക്രമണങ്ങൾ നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ ചെങ്കടലിൽ സ്ഥിതിഗതികൾ വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതുവഴി പോകുന്ന എല്ലാ കപ്പലുകൾക്ക് നേർക്കും ഇപ്പോൾ ആക്രമണങ്ങൾ നടത്തുകയാണ് ഹൂതികൾ. കഴിഞ്ഞ ദിവസമായിരുന്നു ബ്രിട്ടന്റെ എണ്ണ കപ്പലുകൾക്ക് നേർക്ക് ആക്രമണങ്ങൾ ഹൂതികൾ നടത്തിയത്. ഇപ്പോഴിതാ മറ്റൊരു ആക്രമണത്തിന്റെ വാർത്തയാണ് അവിടെ നിന്നും പുറത്തുവരുന്നത്. അമേരിക്കൻ വാണിജ്യ കപ്പലുകൾക്ക് നേരെയാണ് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. കെ ഒ ഐ എന്ന കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികളുടെ വക്താവ് അറിയിച്ചു. ചെങ്കടലിൽ യമൻ തീരത്തോട് ചേർന്ന് അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ നിരവധി മിസൈലുകൾ ഉതിർത്ത് മണിക്കൂറുകൾക്കകമാണ് വാണിജ്യ കപ്പലിന് നേർക്ക് ആക്രമണമുണ്ടായത്. ആക്രമണത്തിന് ശേഷം ചെങ്കടലിലെ യു എസ് മേധാവിത്വത്തിന് വേദനാജനകമായ അന്ത്യം നൽകുമെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് യമൻ. ഇസ്രായേലിന്റെ ക്രൂരതകളെ പിന്തുണയ്ക്കുന്ന യു എസ് തീവ്രവാദ രാഷ്ട്രമാണെന്നും തീവ്രവാദികളെ സ്പോൺസർ ചെയ്യുകയാണെന്നും യമനിലെ പ്രതിരോധ മന്ത്രി പറഞ്ഞിരുന്നു. യമന്റെ പരമാധികാരത്തിന്റെ കരുത്ത് യു എസും യു കെയും തിരിച്ചറിയണമെന്നും പലസ്തീനികൾക്കെതിരെ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന സയനിസ്റ്റുകളെ തീറ്റിപ്പോറ്റാനുള്ള മാർഗമായി ചെങ്കടലിനെ വിട്ടുനൽകില്ലെന്നും യമൻ അറിയിച്ചു. ഗാസയിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രായേലി കപ്പലുകളെ ചെങ്കടലിൽ ആക്രമിക്കുന്നത് തുടരുമെന്നും ഹൂതികൾ അറിയിച്ചിരുന്നു. ചെങ്കടലിൽ ഗതാഗതം പ്രതിസന്ധിയിലാവുകയും ആഗോളതലത്തിൽ ഇത് ബാധിക്കുകയും ചെയ്തതോടെ യമനിൽ ബ്രിട്ടനും യു എസും ആക്രമണം നടത്തിയിരുന്നു. തുടർന്ന് യു എസിന്റെയും യു കെയുടെയും കപ്പലുകളെയും ലക്ഷ്യമിടുകയാണ് ഹൂതികൾ. പിന്നാലെ ഹൂതികളെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് യു എസ്. ചെങ്കടലിലെ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചാൽ പ്രഖ്യാപനം പിൻവലിക്കുമെന്നാണ് U S State Secretary Antony Blinken അറിയിച്ചിരിക്കുന്നത്. ചെങ്കടലിൽ ഇപ്പോൾ ഇതിനാൽ തന്നെ ആക്രമണങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ യു എസിന് ഭീഷണിയുമായി ഹൂതികൾ വന്ന സ്ഥിതിക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകാനും സാധ്യതയേറെയാണ്.